വടക്കുംനാഥ ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്നിന് നടത്തുന്ന മഹാഗണപതി ഹോമവും ആനയൂട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിന് നടക്കും. പതിനാറിന് രാവിലെ അഞ്ചിന് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഹോമം. ഗണപതി ഹോമത്തിന് പന്ത്രണ്ടായിരത്തി എട്ട് നാളികേരം, രണ്ടായിരം കിലോഗ്രാം അവിൽ, രണ്ടായിരം കിലോഗ്രാം ശർക്കര, മുന്നൂറ്റമ്പത് കിലോ മലർ, അറുപത് കിലോ എള്ള്, അമ്പത് കിലോ തേൻ, കരിമ്പ്, ഗണപതി നാരങ്ങ എന്നീ ദ്രവ്യങ്ങളാണ് ഉപയോഗിക്കുക. രാവിലെ ഒമ്പത് മുപ്പതിന് ആനയൂട്ട് ആരംഭിക്കും. എഴുപതോളം ആനകൾ പങ്കെടുക്കും. തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിലെ ആനകളെത്തും. ഈ വർഷം ആദ്യമായി പതിനഞ്ചോളം പിടിയാനകൾ പങ്കെടുക്കും. ക്ഷേത്രം മേൽശാന്തി പയ്യപ്പിള്ളി മാധവൻ നമ്പൂതിരി ആനയ്ക്ക് ആദ്യ ഉരുള നൽകും. പൈനാപ്പിൾ, മുന്തിരി, കക്കിരി, പഴം, മാമ്പഴം മുതലായ എട്ടോളം പഴവർഗ്ഗങ്ങൾ കൂട്ടിച്ചേർത്ത് വിഭവസമൃദ്ധമായ സദ്യയാണ് ആനകൾക്ക് ഒരുക്കുന്നത്.